Arun, PV Arun തുടരുന്നുണ്ട് കന്യാകുമാരിയിൽ നിന്ന്. അരുൺ, വലിയ സുരക്ഷയാണോ? മാധ്യമപ്രവർത്തകർക്ക് പോലും ഒരു തരത്തിലും ദൃശ്യങ്ങൾ എടുക്കാനുള്ള അനുമതി പോലും ഇല്ലാത്തൊരു സാഹചര്യമുണ്ട്. പൊതുജനങ്ങളെയൊക്കെ എത്രത്തോളം മാറ്റി നിർത്തിയിരിക്കുന്നു കന്യാകുമാരിയിലെ ആ ബോട്ട് ജെട്ടി പരിസരത്ത് നിന്ന്?
അവിടെ പൂർണ്ണമായും സുരക്ഷാ ഏജൻസിയുടെ കയ്യിലാണ്. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ സുരക്ഷാ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരും മാത്രമാണ് ആ പ്രദേശത്ത് ഉണ്ടായിരുന്നത്. അവിടെ മറ്റാർക്കും കടന്നു പോകാൻ കഴിയില്ല. അത്രയധികം സുരക്ഷാ ക്രമീകരണം. നമ്മൾ അതിന് ഏതാനും മീറ്ററുകൾക്കപ്പുറത്തൊരു പഴയ കെട്ടിടത്തിന് മുകളിലായിരുന്നു ഇത്രയും സമയം നമ്മൾ ആ ദൃശ്യങ്ങൾ കാണും. പക്ഷെ അവിടേക്കും കൂടുതൽ ആളുകൾ ചാനലുകാർ എത്തിയോടുകൂടി അവിടെ നിന്ന് എല്ലാവരെയും മാറ്റുക. ഇപ്പോൾ കർശന സുരക്ഷ ഈ ആ ഒരു ഭാഗത്തേക്ക് പോലും ആരെയും കടത്തിവിടാത്ത തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളിലേക്ക് പോലീസ് ആ പ്രദേശവും അവരുടെ നിയന്ത്രണത്തിലാക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ ദൃശ്യങ്ങളിലേക്ക് കൂടുതൽ നമുക്ക് പോകാൻ കഴിയാതിരുന്നത്. ഇവിടെ ത്രിവേണി സംഗമത്തിലേക്കുള്ള വഴി നേരത്തെ തന്നെ പോലീസ് കെട്ടിയടച്ചതാണ്. അവിടെ പൂർണ്ണമായും പോലീസിന്റെ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം മാത്രമേ ആർക്കും ആ വഴിയിൽ കൂടി പോലും സഞ്ചരിക്കാൻ കഴിയാവുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോഴും ഈ സുരക്ഷാ ക്രമീകരണം അതേപടി തന്നെ നിലനിൽക്കുന്നു. ഇവിടേക്കുള്ള ഈ ത്രിവേണി സംഗമത്തിലേക്കുള്ള പ്രധാനപ്പെട്ട വഴിയിലേക്ക് ഇപ്പോൾ ആളുകളെ കുറേശ്ശെ കടത്തിവിടുന്നുണ്ട്. നേരത്തെ വാഹന ഗതാഗതം അടക്കം അവിടെ നിരോധിച്ചതാണ്. ഇപ്പോൾ യാത്രക്കാരും കാൽനട യാത്രക്കാരും ഒക്കെ അവിടേക്ക് കടന്നു പോകുന്നുണ്ട്. അവർക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള അവസരം പോലീസ് നൽകുന്നുണ്ട്. കാരണം പ്രധാനമന്ത്രി സുരക്ഷിതനായി തന്നെ അദ്ദേഹം വിവേകാനന്ദ പാറയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി അതിനു ചുറ്റുമാകും ഇന്ത്യൻ സുരക്ഷാ സേനകളുടെ കണ്ണുകൾ എല്ലാം. കാരണം ഒരു തരത്തിലുള്ള സുരക്ഷാ പാളിച്ചയും ഒരു തരത്തിലുള്ള സുരക്ഷാ പിഴവുകളും പഴുതുകളും ഉണ്ടാകരുന്ന കർശന ബുദ്ധിയോടുകൂടിയുള്ള നീക്കങ്ങളാണ് കരയിലും കടലിലും അതുപോലെ തന്നെ ആകാശത്തും ഇന്ത്യൻ സേന നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുരക്ഷ അത്രയേറെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ സേനയ്ക്ക്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്രയധികം വിലപിടിപ്പുള്ള നേതാവാണ് അദ്ദേഹം. ഇത്തരത്തിൽ ധ്യാനത്തിന് ഇവിടെ കന്യാകുമാരിയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും വലിയ ക്രമീകരണങ്ങൾ സുരക്ഷാ സേന ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായുള്ള നിയന്ത്രണങ്ങൾ സ്വാഭാവികമാണ്. അത് എല്ലാവരും സഹകരിക്കണമെന്ന് നേരത്തെ തന്നെ സുരക്ഷാ ഏജൻസികൾ അഭ്യർത്ഥിച്ചു. ഇപ്പോൾ നമുക്ക് ഈ ത്രിവേണി സംഗമത്തിലേക്കുള്ള പാതയാണ് നമ്മൾ കാണുന്നത്. അവിടേക്ക് നേരത്തെ ഉണ്ട നിയന്ത്രണം മാറ്റിക്കഴിഞ്ഞു. ഇവിടെ ഏതാനും ഇവിടുന്ന് കണ്ണെത്തും ദൂരത്ത് മാത്രമാണ് പ്രധാനമന്ത്രി എത്തിയിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ അങ്ങേപ്പുറത്ത് ഈ സൈഡ് ഇത് നമ്മൾ ഇപ്പോൾ കാണുന്നത് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങിയ tamil nadu ഗസ്റ്റ് ഹൗസ് മന്ദിരം കൂടിയാണ്. tamil nadu ഗസ്റ്റ് മന്ദിരം. അവിടെ പ്രധാനമന്ത്രി വന്ന ഹെലികോപ്റ്ററും ഒക്കെ അവിടെ ഈ സമയത്ത് അവിടെയുണ്ട്. ഇവിടെയാണ് അദ്ദേഹം വന്നിറങ്ങിയത്. ഇവിടെയാണ് പ്രധാനമന്ത്രി വന്നിറങ്ങിയ ഹെലിപാഡ്. അവിടെ നിന്ന് ആണ് അദ്ദേഹം ഇവിടേക്ക് ഈ അമ്മൻ ഭഗവതി അമ്മൻ ക്ഷേത്ര ദർശനത്തിന് ശേഷം അദ്ദേഹം പോയത്. അവിടേക്കാണ് അദ്ദേഹം വന്ന ഹെലികോപ്റ്ററും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ദൃശ്യങ്ങളിൽ കാണാനാകുമെന്ന് കരുതുന്നു. അല്പസമയത്തിനകമാണ് പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിലേക്ക് എത്തിയത്. ഒരുപക്ഷേ ഭാവി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഇത്തരത്തിലൊരു പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുന്നു. ഒരു പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാൻ എത്തുന്നു എന്ന പ്രത്യേകത ഒരു ചരിത്ര നിമിഷമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും ചരിത്ര നിമിഷങ്ങളൊന്നാണിത് കടന്നു പോകുന്നത്. അതിനെ രാഷ്ട്രീയമായും ഒക്കെ വിമർശിക്കുന്നവരുണ്ടെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ തെക്കേ അറ്റത്തുള്ള കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തിയെന്നത് വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു കാര്യം കൂടിയാണ്. അതിന് രാഷ്ട്രീയം മാറ്റിവെച്ചാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. പ്രധാനമന്ത്രി വന്നിറങ്ങിയ ഹെലികോപ്റ്റർ ഇവിടെയുണ്ട്. മറ്റ് സുരക്ഷാ സന്നാഹങ്ങളുടെ ഭാഗമായി വന്ന ഇന്ത്യൻ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്നാണ് അദ്ദേഹം അല്പസമയം മുമ്പ് ഭഗവതി അമ്മൻ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവേകാനന്ദ പാറയിലേക്ക് പോയത്. നിരവധി ആളുകൾ, സഞ്ചാരികൾ ഇവിടെ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. നേരത്തെയൊക്കെ ഈ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി പോലീസ്, മറ്റ് സുരക്ഷാ ഏജൻസികളും തടഞ്ഞു നിർത്തിയ ആളുകളാണ് ഇപ്പോൾ ഇവിടെ കൂട്ടമായി ഇവിടേക്ക് എത്തുന്നത്. പ്രധാനമന്ത്രി ഉള്ള സമയത്ത് അവർ ഇവിടെ ഒരു വിനോദസഞ്ചാരത്തിന് വന്നു. വിനോദസഞ്ചാര സീസണാണ് ഇവിടെ, ഈ പ്രത്യേകിച്ചും ഈ അവധിക്കാലം വിനോദസഞ്ചാര സീസണാണ്. നമുക്ക് അദ്ദേഹം ഹെലികോപ്റ്ററിന്റെ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളുടെ ദൃശ്യങ്ങൾ ഒന്നുകൂടി അതിലേക്ക് പോകാനാകുമെന്ന് കരുതുന്നു. ഇവിടെ അദ്ദേഹം വന്ന ഹെലികോപ്റ്ററാണ് നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിനൊപ്പം ഈ സുരക്ഷാ സംവിധാനങ്ങളുടെ ഭാഗമായി വന്ന ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റ് ഹെലികോപ്റ്ററുകളും ഇവിടെയുണ്ട്. 3 ഹെലികോപ്റ്ററുകൾ ഈ ഭാഗത്തുണ്ട്. ഇപ്പോഴും അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം നമുക്ക് കാണാം. ഏതൊരു അടിയന്തര ഘട്ടത്തിലും ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇവിടെ നിന്ന് സുരക്ഷിതമായി തിരികെ പോകാൻ സംവിധാനവും ഏജൻസികൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള വീഴ്ചകളും അതിന് ഉണ്ടാകാൻ പാടില്ല. കർശന ബുദ്ധിയോടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ. ഈ tamil nadu ഹൗസിന്റെ ഭാഗത്ത് നമുക്ക് ഇവിടെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറ്റും കാണാം. എത്രത്തോളം പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്, നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അല്പസമയത്തിനകം അദ്ദേഹം അവിടെ ഇന്ന് ധ്യാനം ആരംഭിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിന്റെ, ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് കന്യാകുമാരിയിൽ ധ്യാനത്തിലെത്തുന്നു. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന് പ്രശസ്തമായ വിവേകാനന്ദ പാറയിലേക്ക്, അദ്ദേഹത്തിന്റെ പേരിലേക്ക് പിന്നീട് മാറ്റപ്പെട്ട പാറയിലേക്ക് നരേന്ദ്രമോദി എത്തുന്നു എന്നതാണ് ഈ ഒരു ദിവസത്തിന്റെ ചരിത്ര പ്രാധാന്യം. മറ്റൊരു പ്രധാനമന്ത്രിയും ഇത്തരത്തിൽ വിവേകാനന്ദ പാറയിൽ നേരത്തെയും ഇന്ത്യൻ പ്രധാനമന്ത്രിമാർ വന്നുപോയിട്ടുണ്ട്. പക്ഷേ ധ്യാനമിരിക്കാൻ അത്തരമൊരു നീക്കം നടത്താൻ, അത് രാഷ്ട്രീയമെന്നും ആത്മീയമെന്നും രണ്ടഭിപ്രായമുള്ളവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. സ്വാഭാവികമായും തികച്ചും ആത്മീയമായ, തികച്ചും ഭക്തിപരമായ ഒരു കാര്യം, വ്യക്തിപരമായ കാര്യമായി BJPയും അവരുമായി ബന്ധപ്പെട്ട ആളുകളും അതിനെ കാണുമ്പോൾ പ്രതിപക്ഷം അതിനെ ഇപ്പോഴും കടുത്തൊരു രാഷ്ട്രീയ നീക്കമായി, രാഷ്ട്രീയ തന്ത്രമായാണ് വിലയിരുത്തുന്നത്. കാരണം അത്രത്തോളം പ്രധാനപ്പെട്ട ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കന്യാകുമാരിയിലേക്ക് എത്തുന്നത്, ഇവിടെ ധ്യാനമിരിക്കാൻ എത്തുന്നത്. അത് എത്തരത്തിൽ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്ക പ്രതിപക്ഷ കക്ഷികൾക്കുണ്ട്. അതിന്റെ എല്ലാ ആശങ്കകളും പ്രകടമായിക്കൊണ്ടാണ് അവർ വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് അനുമതി നൽകരുതെന്ന് ആവശ്യപ്പെട്ടത്. പക്ഷേ അവിടെയും പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ നിലകൊണ്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷനും. അതിനെ തടയാൻ, അതിനെതിർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല. ഏതായാലും നരേന്ദ്രമോദി ഇപ്പോൾ വിവേകാനന്ദ പാറയിൽ ധ്യാനം ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഇന്ന് രാത്രി മുഴുവൻ, നാളെ ഒരു രാവും പകലും, മറ്റന്നാൾ വൈകുന്നേരം വരെ നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഈ ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള ഈ ത്രിവേണി സംഗമ കേന്ദ്രമായ കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കും. എൽദോ.